ആര് വിന്നറാവുന്നാ താല്പര്യം?
ഓൾറെഡി ഞാൻ ഈ ആൻസർ പറഞ്ഞു.
ആ, അപ്പാനിയാണോ?
വേറെ ചോദ്യം? അപ്പൊ ഇപ്പൊ എവിക്റ്റായി വീട്ടിൽ ഇരിക്കില്ലേ, വിന്നർ ആവാൻ പറ്റില്ലല്ലോ.
ആ, അതെ.
ഓക്കെ,
ആ, അല്ല, അപ്പാനില്ലായിരുന്നു കൂടുതലും സുഹൃത്ത്.
നിനക്കൊന്നും മതിയായില്ലേടാ?
സുഹൃത്ത് സുഹൃത്ത് അപ്പാനില്ലായിരുന്നു. എനിക്ക് ചുമയാ, അതുകൊണ്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഇപ്പൊ അക്ബറാണോ?
ആ, ഞാൻ ഓ- എനിക്ക് തോന്നുന്നു ഗെയിം ഒക്കെ ചേഞ്ച് ചെയ്ത് വന്ന ആൾ അനീഷാണ്. സോ അനീഷിന് അത്യാവശ്യം നല്ലപോലെ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, അനീഷാണ്.
അനീഷ് ജയിക്കട്ടെ.
ഇപ്പൊ കഴിഞ്ഞ
അല്ലെങ്കിൽ അക്ബർ ജയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ഞാൻ ഇറങ്ങിയ സമയം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു അക്ബറിന്റെ കേസ്.
ആ
സോ പി ആർ ഇല്ലാത്ത ആളുകളൊക്കെ നല്ലപോലെ കളിച്ച് അവരുടെ കഴിവുകൊണ്ട് ജയിച്ചു വരട്ടെ.
ഈ അനുമോൾക്കാണോ ഇപ്പൊ പി ആർ കൂടുതൽ ഇപ്പൊ ബിഗ് ബോസില്?
എനിക്കറിയില്ല,
അല്ല, ഈ പി ആറിനോട് വിശ്വസിക്കുന്നുണ്ടോ? പി ആർ ഉണ്ടെന്ന്?
നിങ്ങൾ ഇതൊക്കെ കണ്ടുപിടിക്കൂ ഗൈസ്. നിങ്ങളിങ്ങനെ അല്ലേ, അതൊക്കെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ?
അല്ല, കണ്ടുപിടിക്കാണ് ഓരോന്നോരോന്ന്.
ആ, കണ്ടുപിടിച്ചോ?
ആ, ബിൻസിയുടെ അഭിപ്രായം എന്താ?
ഞാൻ ഓൾറെഡി ഒരു വീഡിയോ എന്റെ പേജിൽ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു പി ആറിന്റെ കേസ്. എന്നോട് ഡയറക്റ്റ് സംസാരിച്ച ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, ബിന്നിക്ക് പി ആർ ഉണ്ടായോ? ബിൻസിക്ക് ബിന്നിക്ക് ബിൻസിക്ക്
ബിന്നിക്കോ ബിൻസിക്കോ? എനിക്ക് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇവിടെ നിൽക്കില്ലായിരുന്നല്ലോ. അവിടെ കണ്ടായിരുന്നു.
അല്ല, പി ആർ ഉള്ള ആൾക്കാരാണ് ഇപ്പൊ അകത്തിരിക്കുന്നത് മൊത്തത്തില്.
പി ആറിനും നല്ലൊരു പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ,
സോ പി ആർ ഉള്ള ആൾക്കാർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും.
അനുമോൾക്ക് കൂടുതൽ പി ആർ എന്നാണ് പറയുന്നത് എല്ലാവരും.
ശരിയായിരിക്കാം.
ആ, ബിന്നിയുടെ അഭിപ്രായം, ബിൻസിയുടെ അഭിപ്രായം എന്താ?
ഉം. ആദ്യം നീ എന്റെ പേര് പഠിച്ചിട്ടോ? ഞാൻ ബിൻസി.
ആ ആ ആ ബിൻസിയുടെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം. പി ആർ ഉള്ള എന്താ പറയാ,
പക്ഷെ അനീഷിന് പി പി ആർ ഉണ്ടാവോ? കാരണം കോമൺ ആണല്ലേ?
കോമണർ ആണോ അല്ലയോ? അഹ് എനിക്ക് തോന്നുന്നു അനീഷിന് പി ആർ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ, ബിൻസിയും പറഞ്ഞായിരുന്നല്ലോ.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി അനീഷിന് പി ആർ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇനി മറ്റുള്ളവരുടെ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ എന്തിനാ വന്നതാ?
ഇപ്പൊ ഇവര് വിളിച്ചിട്ട് വന്നത് അക്ബർ ഖാന്റെ ഭാര്യ വിളിച്ചു വരണമെന്ന് പറഞ്ഞു.
ആ, അത് സംസാരിക്കും, നമുക്ക് പ്രൊമോഷൻ ചെയ്യണം.
അല്ല, നിങ്ങളൊക്കെ എന്തിനാ വന്നേ?
പ്രൊമോഷൻ ചെയ്യണം, ആളുകൾക്ക് അറിയണം എന്തിനു വന്നു നമ്മൾ.
ആണല്ലേ, എന്തിനാ വന്നത് ഇപ്പൊ പറഞ്ഞുതരാം.
ആ, അക്ബർ കാട മ്യൂസിക് ലോഞ്ചിന്.
വാ, പുറകെ വാ. അതെ, അക്ബർ ഖാന്റെ പാട്ട് ഇന്ന് അടിപൊളിയായിരിക്കും ലോഞ്ച് ചെയ്യാൻ പോണ, നമ്മൾ തകർക്കും.
ഓക്കെ, ബിൻസി കോസ്റ്റ്യൂം അടിപൊളിയായിട്ട്.
ബിൻസി ആ പി ആർ സമീപിച്ചിട്ടുണ്ടോ? പി ആർ സമീപിച്ചിട്ടുണ്ടോ പി ആർ വർക്കിനായിട്ട്?
ഇല്ല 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 ഇല്ല, പി ആർ ഇതുവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
കോസ്റ്റ്യൂം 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 അടിപൊളിയായിട്ടുണ്ട്.
ഓ, thank you thank you. ഞാനൊന്ന്
ഇല്ല,
ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒന്നുകൂടി പറ, ഞങ്ങക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞ പറ.
എന്നാലും മീഡിയക്ക് വേണ്ടിട്ട്. ആ, എനിക്ക് ഞാൻ ഇറങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബർ ഖാൻ വിൻ ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം, അല്ലെങ്കിൽ അപ്പാനി. അപ്പാനി എന്തായാലും എവിക്റ്റ് ആയല്ലോ. സോ അക്ബർ അല്ലെങ്കിൽ അനീഷ് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അനീഷ് ഗെയിമൊക്കെ മാറ്റി കളിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു അനീഷ് ജയിക്കുമായിരിക്കും എന്ന്. ജയിക്കട്ടെ, നല്ലപോലെ കളിക്കുന്ന ആരാണോ അവർ വിൻ ചെയ്യട്ടെ, ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾ.
ഹായ്
ബിന്നി അല്ല, Binsi.
Hi Binsi. Hi Binsi,
Hi, hello, fine fine.
യാത്ര എങ്ങനെയുണ്ടായി?
അടിപൊളി അടിപൊളി അടിപൊളി.
യാത്ര എങ്ങനെയുണ്ടായി? ആ,
ആ പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വലിയൊരു പരിപാടി വരുന്നുണ്ട്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ പറയും എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇപ്പൊ പറയുന്നില്ല.
ഒരു ക്ലൂ ക്ലൂ തരോ, ക്ലൂ തരോ, ഒരു ക്ലൂ,
അയ്യേ, കല്യാണം നോ.
ഒരു ഹിന്റ് ഹിന്റ് ഹിന്റ്.
ഇല്ലില്ല, അത് ഭയങ്കര ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
എന്നാലും
ഓക്കെ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഓക്കോട്ടെ. Okay, thank you, bye.
okay okay. Thank you.